എന്തു മനോഹരമായ സംസാരമാണ്. യാതൊരു ജാടയും കൃത്രിമത്വവും സംസാരത്തിനില്ല. ഒട്ടും മടുപ്പ് തോന്നാതെ 50 മിനിറ്റ് ദൈർഘ്യമുള്ള അഭിമുഖം ഒറ്റയിരുപ്പിൽ കണ്ടുതീർത്തു. ഇങ്ങനെയൊക്കെയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയുടെ അഭിമുഖം കണ്ട പ്രേക്ഷകർ കുറിക്കുന്ന കമന്റുകൾ. മോഹൻലാലിനൊപ്പം പൊതുപരിപാടികളിൽ എത്താറുണ്ടെങ്കിലും ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു അഭിമുഖത്തിനിരിക്കുന്നതും വിശേഷങ്ങൾ പങ്കുവെക്കുന്നതും. സുചിത്ര ഇത്ര മനോഹരമായി മലയാളം സംസാരിക്കുമെന്ന് മലയാളികളിൽ ഏറെ പേരും മനസ്സിലാക്കുന്നത് ഈ അഭിമുഖം കണ്ട ശേഷമാകും. ഭർത്താവിനെക്കുറിച്ചും മക്കളെക്കുറിച്ചുമെല്ലാം വളരെ മനോഹരമായി സുചിത്ര സംസാരിച്ചു. മകൻ പ്രണവ് കേന്ദ്ര കഥാപാത്രങ്ങളിലൊന്നായി അവതരിപ്പിച്ച വർഷങ്ങൾക്ക് ശേഷം വിജയകരമായി പ്രദർശനം തുടരുന്ന സന്തോഷത്തിലാണ് suchitra mohanlal. Pranav സിനിമയുടെ ഫസ്റ്റ് ഷോ കാണാനോ സന്തോഷം ആഘോഷിക്കാനോ ആളുകളുടെ പ്രതികരണം അറിയാനോ എത്തിയില്ലെങ്കിലും റിലീസ് ദിവസം മുഴുവൻ വിനീതിനും ധ്യാനിനും വർഷങ്ങൾക്ക് ശേഷം ടീമിനുമൊപ്പം suchitra mohanlal ഉണ്ടായിരുന്നു. ഹൃദയത്തിൽ പ്രണവ് അഭിനയിച്ചപ്പോഴും സിനിമയുടെ റിലീസ് പ്രതിസന്ധി നേരിട്ടപ്പോഴുമെല്ലാം കരുത്തു പകർന്ന് തങ്ങൾക്കൊപ്പം നിന്നത് സുചിത്രയായിരുന്നുവെന്ന് വിനീതും നിർമ്മാതാവ് വിശാഖും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ വിനീതുമായും ധ്യാനുമായും തനിക്കുള്ള ആത്മബന്ധം എത്ര വലുതാണെന്ന് പറയുകയാണ് suchitra mohanlal. ഒരഭിമുഖത്തിലാണ് ഇക്കാര്യം suchitra mohanlal സംസാരിച്ചത്. ശ്രീനിവാസന്റെ ഭാര്യ വിമലയുമായി സംസാരിച്ചപ്പോഴുള്ള അനുഭവവും സുചിത്ര പങ്കിട്ടു. വിനീതിനെ എടാ വാടാ എന്നൊക്കെ വിളിച്ച താൻ വിമല ചേച്ചിയുമായി ഫോണിൽ സംസാരിച്ച ശേഷം പ്രശ്നത്തിലായി എന്നാണ് സുചിത്ര പറയുന്നത്. വിനീതിനെയും ധ്യാനിനെയും സ്വന്തം മക്കളെപ്പോലെ തന്നെയാണ് കാണുന്നതെന്നും ആ സ്വാതന്ത്ര്യത്തോടെ തന്നെയാണ് അവരോട് പെരുമാറുന്നതെന്നും സുചിത്ര പറയുന്നു. താരപത്നിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അപ്പുവിനെയൊക്കെ താൻ അവൻ ഇവൻ എന്നൊക്കെയാണ് പറയുക. അതുപോലെ വിനീതൊക്കെ നമ്മുടെ പിള്ളേർ തന്നെയാണല്ലോ. ഭയങ്കര ക്ലോസാണ്. വിനീതിനെയൊക്കെ എടാ വാടാ എന്നൊക്കെ തന്നെയാണ് താൻ വിളിക്കുക. ഒരു ദിവസം താൻ വിമല ചേച്ചിയെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. ചേച്ചി മക്കളെ വിനീത് കുട്ടൻ ധ്യാൻകുട്ടൻ എന്നൊക്കെയാണ് പറയുന്നത്. ചേച്ചി അങ്ങനെ സംസാരിക്കൂ. അവൻ ഇവൻ എന്നൊന്നും പറയുന്നില്ല. മുഴുവൻ സംസാരിച്ച ശേഷം താൻ ആലോചിച്ചു, ചേച്ചി ഒരു പ്രാവശ്യം പോലും അവൻ ഇവൻ എന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. താനോ താൻ വിനീതിനെ എടാ വാടാ എന്നൊക്കെയല്ലേ പറയുന്നതെന്ന് സുചിത്ര പറയുന്നു. സുചിത്രയുടെ അഭിമുഖം വൈറലായതോടെ മകന് വേണ്ടി അമ്മ പ്രൊമോഷനിറങ്ങി. മകൻ വരാത്തതുകൊണ്ട് ആ വിടവ് പരിഹരിക്കാനായി അമ്മ നേരിട്ട് വന്നു എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ട്. സുചിത്രയുടെ പെരുമാറ്റത്തെയും എളിമയെയും സംസാരത്തെയും പുകഴ്ത്തിയും നിരവധി കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
പ്രണവ് അഭിമുഖം നൽകാൻ തയ്യാറാവാത്തതിന്റെ കാരണം കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യം വെളിപ്പെടുത്തിയിരുന്നു. തനിക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടെന്നും പക്ഷേ പ്രണവ് വരണ്ടേ എന്നുമായിരുന്നു വൈശാഖിന്റെ മറുപടി. പുള്ളിയോട് വരാൻ താൻ പറയില്ലെന്ന് തോന്നുന്നുണ്ടോ എന്നായിരുന്നു വൈശാഖിന്റെ മറ്റൊരു മറുപടി. ഓരോ ഇന്റർവ്യൂവിന്റെ കമന്റിലും pranav mohanlal എന്താ വരാത്തതെന്നാണ് ആളുകൾ ചോദിക്കുന്നതെന്ന ചോദ്യത്തിന് ഈ കമന്റുകൾ പ്രണവും കാണുന്നുണ്ടെന്നും വരാത്തതിന്റെ കാരണം പ്രണവല്ലേ പറയേണ്ടതെന്നും വിശാഖ് കൂട്ടിച്ചേർത്തു.